Adimaly പൊളിഞ്ഞപാലത്തെ അംഗൻവാടിയുടെ ഉദ്ഘാടനം നടന്നു. നാടിന്റെ വികസനത്തിന്റെ സൂചികയാണ് ആരോഗ്യ, വിദ്യാഭ്യാസ, ഗതാഗത രംഗത്തുണ്ടായ പുരോഗതിയെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. പൊളിഞ്ഞപാലത്തെ അംഗൻവാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നാടിന്റെ വികസനത്തിന്റെ സൂചികയാണ് ആരോഗ്യ, വിദ്യാഭ്യാസ, ഗതാഗത രംഗത്തുണ്ടായ പുരോഗതിയെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. Adimaly പൊളിഞ്ഞപാലത്ത് അംഗൻവാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഓരോ ഘട്ടത്തിൽ ഓരോ മാറ്റങ്ങൾക്ക് വിധേയമാവും. അംഗൻവാടികൾ കഴിഞ്ഞ പത്തോ പതിനഞ്ചോ വർഷങ്ങൾക്ക് മുമ്പെടുത്ത് പരിശോധിക്കുമ്പോൾ ഇത്രയും മനോഹരമായ കെട്ടിടങ്ങളൊന്നും അക്കാലത്ത് ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. താൽക്കാലികമായിട്ടുള്ള സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തി അന്നത്തെ കുട്ടികൾ പഠിച്ച് അവർ മിടുക്കരായി പുറത്തു വന്നിട്ടുണ്ട്. ഈ ആധുനിക കാലഘട്ടത്തിൽ കുറെ കൂടി നല്ല സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തിക്കൊണ്ട് കുട്ടികൾക്ക് അതിനുള്ള അവസരം ഒരുക്കുന്നു എന്നുള്ളത് നാടിന്റെ വളർച്ചയിലെ പ്രധാനപ്പെട്ട ഒരു സൂചികയായി നമുക്ക് കാണാൻ പറ്റും.
നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ ഓരോന്നും ഓരോ കാലഘട്ടത്തിലും മാറ്റങ്ങൾക്ക് വിധേയമാകും. അത്തരം മാറ്റത്തിന്റെ ഭാഗമായാണ് ആധുനിക നിലവാരത്തിൽ അംഗൻവാടിയുടെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. വിവിധ ഫണ്ടുകൾ വിനിയോഗിച്ച് അടിസ്ഥാന സൗകര്യ വികസനത്തിനാണ് സർക്കാർ പ്രാധാന്യം നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നൽ അധ്യക്ഷനായി. നാടിന്റെ പുരോഗതിയുടെ അടിസ്ഥാനശിലയായിട്ടാണ് അംഗൻവാടികൾ പ്രവർത്തിക്കുന്നതെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. രാജ്യസഭ എം പി ജോസ് കെ മാണിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പൊളിഞ്ഞപാലത്ത് എൺപത്തിരണ്ടാം നമ്പർ അംഗൻവാടിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. പൊളിഞ്ഞപാലം അംഗൻവാടി അങ്കണത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം ആർ രഞ്ജിത, റൂബി സജി, മേരി തോമസ്, ശിശുവികസന programme officer M U Jameela, supervisor Seenath K K, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.